പക്ഷേ ഒരു കായ ഈ ഒരു നല്ല ബ്രോഡ് ഹമ്പായിരിക്കും, ഭയങ്കര ഹമ്പായിരിക്കും.
ഇഷ്ടം പോലെ പിടിക്കൂലേ? ഓ, ഭയങ്കര വലുപ്പമല്ലേ? ഭയങ്കര അമ്പ അല്ലേ?
നല്ല താട, അയഞ്ഞ താടയായിരിക്കും.
താഴോട്ട് അല്ലേ? തൂങ്ങിയ താട.
താഴോട്ട് തന്നെ തൂങ്ങി. നമ്മുടെ ഗിറ നമ്മൾ തുടങ്ങിയത് തന്നെ ഗിർ ഫാം എന്നുള്ള രീതിയിലാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ പേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഏകദേശം 350 വർഷം പഴക്കമുള്ള ഒരു തറവാടിൻ്റെ മുറ്റത്താണ്. ഇവിടെയാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഫാം ഉള്ളത്. ഇവിടെ പശുക്കൾ മാത്രമല്ല, ധാരാളം കൃഷി കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇത്ര ഉത്തരവാദിത്തപ്പെട്ട ജോലിയിലും ഭാരിച്ച ജോലിയിലും നല്ല തിരക്ക് പിടിച്ച ജോലിയിലും അദ്ദേഹം ഈ കാർഷിക ജീവിതത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
ഇത് നമ്മുടെ പൂങ്ങന്നൂരാണ്. എനിക്കത് കുറച്ച് നാളായി, ഇപ്പോൾ ഒരു 5 വർഷമെങ്കിലും ആയി, 5 വയസ്സായിട്ടുണ്ട്. 3 പ്രസവം കഴിഞ്ഞു. ഏറ്റവും നല്ല കറക്കാൻ നല്ല എളുപ്പമുള്ളൊരു ഇതാണ്. എനിക്ക് അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലത് തോന്നിയത്. പാലെനിക്ക് താർപ്പാർക്ക് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഇഷ്ടവും പൂങ്ങന്നൂരിൻ്റെ. ലക്ഷണം ബേസിക്കലി ഇതിനെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഹമ്പായിരിക്കും അവർക്ക്, നല്ല ബ്രോഡ് ഹമ്പായിരിക്കും, ഭയങ്കര ഹമ്പായിരിക്കും.
ഭയങ്കര അമ്പ അല്ലേ?
നല്ല താട, അയഞ്ഞ താടയായിരിക്കും.
താഴോട്ട് അല്ലേ? തൂങ്ങിയ താട.
താഴോട്ട് തന്നെ തൂങ്ങി കിടക്കുന്ന താട. പിന്നെ ബോഡി എപ്പോഴും റൗണ്ട് ആയിരിക്കും. റൗണ്ട് മറ്റേ തന്നെ നമ്മളെ വെച്ചൂരും കാസർഗോഡ് ഉള്ള നമ്മൾ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ നാരോ റൗണ്ട് ബോഡി ആയിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. പിന്നെ ബാക്കിയുള്ള പശുക്കളുടെ ലക്ഷണങ്ങളെല്ലാം ഇതിന് ഇതാണ്. അവരുടെ നമ്മുടെ ഈ നടുവ് ആ സ്പൈനൽ കോഡ് സ്ട്രെയിറ്റ് ആയിരിക്കണം. ആ ലാസ്റ്റത്തെ ഭാഗം, ആ വാലിൻ്റെ ഭാഗം വി ഷേപ്പ് ആയിരിക്കണം. വാല് നിലത്ത് തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞ് നിൽക്കണം. പിന്നെ ഇതിൻ്റെ നല്ല അകിട്, ആ ഫീച്ചേഴ്സൊക്കെ നല്ലത്. ഏറ്റവും കറക്കാൻ എളുപ്പം, ചവിട്ടില്ല. കുറേ ഒരു എൻ്റെ കയ്യിലുള്ള പൂങ്ങന്നൂരിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു പശുവാണ്. പിന്നെ ഒരു പ്രത്യേകത, മൂന്നോ നാലോ പ്രസവം, 3 പ്രസവം കഴിഞ്ഞു. 3 പ്രസവം പെൺകുട്ടികളായിരുന്നു. അങ്ങനെ ഒരു 2 കുട്ടികളുടെ ഹൈറ്റ് കുറവാണ്.
എനിക്കത് രണ്ട് കുട്ടികൾ ഇവിടെ ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു. ഹൈറ്റ് കുറവാണല്ലേ?
എൻ്റെ ഇത്രയും വരും, ഈ ഒരു എൻ്റെ ഹിപ്പിനെക്കാട്ടി താഴെ വരും. ഇത് നമ്മുടെ ഗിറ നമ്മൾ തുടങ്ങിയത് തന്നെ ഗിർ ഫാം എന്നുള്ള രീതിയിലാണ്. ഇതിൻ്റെ അമ്മേനെ ആക്ച്വലി ഞാൻ കൊടുത്തു, ഈ വലുതിൻ്റെ. പക്ഷെ അതിൻ്റെ ഒരു നല്ല കുട്ടിയെ എങ്ങനെ തിരിച്ചറിയാം? പലരും എൻ്റെ അടുത്ത് ചോദിക്കും, നല്ലൊരു ഗിർ പശുവിനെ എങ്ങനെ തിരിച്ചറിയാന്നുള്ളത്, കുട്ടിയെ എങ്ങനെ തിരിച്ചറിയാമെന്ന്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ മേടിച്ചാലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ചെറു പ്രായത്തിൽ എല്ലാ ക്വാളിറ്റി അറിയാം അല്ലേ?
അല്ല വലുതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അറിയാം, തീരെ ചെറുതാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു പ്രായം, ഇതൊരു 8 മാസം പ്രായമാണ്. ഈ 8 മാസം പ്രായത്തിൽ അതിൻ്റെ ആ കൊമ്പ് വരുന്നത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അതിൻ്റെ കൊമ്പിൻ്റെ ആ മൊന നിൽക്കുന്നത് താഴോട്ടാണ്. അപ്പോൾ അത് കൂടുതൽ ഇനി താഴോട്ട് തന്നെ ആയിരിക്കും പോകാൻ സാധ്യത. അപ്പം അത് നോക്കുക. പിന്നെ ആ നിൽക്കുന്ന എടുപ്പ് നോക്കുക, അത് തല എപ്പോഴും പൊക്കി തന്നെയാണോ നിൽക്കുന്നത് നോക്കുക. താട നോക്കുക, മുതുകിൻ്റെ ഷേപ്പ്, മുതുക് സ്ട്രെയിറ്റ് ലൈൻ ആവണമെന്നുണ്ട്. പാല് നോക്കുക, ഹിപ്പ് നോക്കുക. ഈ ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് നമുക്കൊരു കുട്ടിയെ സെലക്ട് ചെയ്യാൻ സാധിക്കും.
ഇതിൻ്റെ ഈ ചെറുതിൻ്റെ അമ്മയാണ് എൻ്റെ കയ്യിൽ ഏറ്റവും ബെസ്റ്റ് ഗിർ എന്ന് പറയുന്നത്. അത് അതിനെ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. പിന്നെ ബാക്കി ഈ ചാണകം മാത്രമാണ്, ഇതിൽ നിന്ന് പാലുണ്ട്, പക്ഷെ പാല് നമുക്ക് വലിയൊരു സെയിലൊന്നും കിട്ടത്തില്ല. ചാണകമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഞാൻ ഉപയോഗിക്കുന്നത്. അത് കൊടുക്കാനാണെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യാനാണെങ്കിലും ചാണകം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ പുങ്ങന്നൂർ തന്നെയാണ്.
വെറൈറ്റി കളറല്ലേ?
വെറൈറ്റി കളറും. ഇതിപ്പോൾ ചെനയാണ്, എന്നാലോചിച്ച് നോക്കൂ. ചെനയെന്ന് പറയുമ്പോൾ ഇത് മറ്റേതിനെക്കാട്ടി എത്ര ചെറുതാണ്, എൻ്റെ ഒരു മുട്ടിൻ്റെ ആ ലെവലിലേ വരുന്നുള്ളൂ.
വളരെ ചെറുതല്ലേ?
അപ്പം 2.5 വയസ്സായി, ഇപ്പം 3 മാസം എന്താ ചെനയാണ്.
2.5 വയസ്സ്.
അപ്പോൾ ഈ ഒരു സൈസിൽ പ്രഗ്നൻ്റ് ആവുമ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് എപ്പോഴും ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക. പാൽ അത്യാവശ്യം കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച അമ്മ പശുവിന് ഏകദേശം 3-4 ലിറ്റർ പാല് കിട്ടും. പക്ഷേ ഇതിൽ നിന്നൊന്നും അത്രയും പ്രതീക്ഷിക്കുന്നില്ല. ഒരു 2 ലിറ്റർ കിട്ടുവാണെങ്കിൽ I am happy. പക്ഷേ ഈ ബ്രീഡിൻ്റെ ഒരു രസം കാരണം ഞാൻ വളർത്തി തുടങ്ങി. എനിക്ക് ഗിറായിരുന്നു എൻ്റെ ഫേവറേറ്റ്. പക്ഷേ ഇതിൻ്റെ ഒരു അല്ലേ ഒരു ക്യൂട്ട്നെസ് ഫാക്ടർ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് വളർത്തി തുടങ്ങിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പശു ഗിറാണ്. എല്ലാ രീതിയിലും അതിൻ്റെ ഒരു സ്വഭാവത്തിനാണെങ്കിലും എല്ലാം ഗിറാണ് ഏറ്റവും ഇഷ്ടം. പാലിൻ്റെ എമൗണ്ടിലാണെങ്കിലും ഗിറാണ് ഇഷ്ടം. പാലിൻ്റെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടം താർപാർക്കറാണ്. താർപാർക്കർ ബ്യൂട്ടിഫുൾ മിൽക്കാണ്. നല്ല കട്ടിയുള്ള നല്ല ചായ കുടിച്ച് കഴിഞ്ഞാൽ അതാണ് ചായ. സെക്കൻഡ് വരുന്ന പൂങ്ങന്നൂരിൻ്റെയാണ്. കാസർഗോഡുള്ളതിനും പൂങ്ങന്നൂരും ഒരേപോലെ എനിക്ക് പാല് തോന്നാറുണ്ട്. തേർഡ് വരുന്നതാണ് ഗിർ. ഗിറിൻ്റെ പാലെപ്പോഴും എല്ലാവരും പറഞ്ഞ ഫാറ്റ് കണ്ടൻറ്റ് കുറവായതുകൊണ്ടാണ്, ബട്ട് സ്റ്റിൽ കുറച്ച് വെള്ളം ചേർത്ത പാല് പോലെ എനിക്ക് ഗിറിൻ്റെ തോന്നാറുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗിറിൻ്റെ ആ നേരത്തെ കാണിച്ച ചെറിയ കുട്ടിയുടെ അമ്മ. She's one of the perfect ഫീച്ചേഴ്സാണ്. അതിൻ്റെ കൊമ്പൊക്കെ പോകുന്ന കണ്ടില്ലേ, നല്ല താഴോട്ട് വന്ന് പിന്നെ വളഞ്ഞ് മുകളിലോട്ട് പോകുന്നത് അല്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൻ്റെ തല ഇരിക്കുന്നത്. നല്ല വിരിഞ്ഞ തല, നല്ല ആട, അകിടും പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിലോട്ടാണ് ഇതിൻ്റെ അകിട് നിൽക്കുന്നത്. മറ്റേത് ചില പശുക്കളുടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, ഇതിപ്പോൾ അങ്ങനെ തൂങ്ങി കിടക്കുന്നില്ല. ഇത്രയും അകിടുണ്ടെങ്കിലും അത് ഓൾമോസ്റ്റ് ഒരു 8 ലിറ്റർ പാല് തരും. ഈ ഒരു ചെറിയ അകിടും നമുക്കൊരു 8 ലിറ്റർ പാല് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇല്ല, ഇപ്പം കറന്ന് നിൽക്കുകയാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും പെർഫെക്റ്റ് ഗിർ ഇതാണ്. ഇതിനെ ഞാൻ കൊടുക്കില്ല. ഞാൻ എണ്ണം വളരെ കുറച്ചു. ഞാനില്ല ഇപ്പോൾ ആകെ 2 ഗിർ മാത്രമേ ഉള്ളൂ. താർപാർക്കറാണ്. ഇത് കുറേ വർഷങ്ങളായി ഇവിടെ വന്നിട്ട്, എനിക്ക് തോന്നുന്നു 5 വർഷത്തിന് മുകളിലായി. അത് ആദ്യത്തെ ചെനയിൽ, രണ്ടാമത്തെ ചെനയിൽ ഇവിടെ കൊണ്ടുവന്ന ഒരു പാവം പശു, കറക്കാനും എളുപ്പം. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇതിനെ നമ്മളിപ്പോൾ അഴിച്ചു വിട്ടാലും എങ്ങോട്ട് കൊണ്ടുപോയാലും ഈ ഒരു പൊസിഷനിൽ ഇത് അനങ്ങത്തില്ല.
ഒരൊറ്റ നിപ്പല്ലേ?
ഒറ്റ നിപ്പാണ്. ഈ ഒരു നിപ്പേ ഇതിനുള്ളൂ, അതിൽ കിടക്കുക. ഇത് ആദ്യം തൊട്ട് വലിയ പശുവാണ്, വലിയ പശുവാണ്.
വളരെ ഭയങ്കര വലിപ്പമുള്ള പശു അല്ലേ?
ആക്ച്വലി വലിയ പശുവാണ്. പാലും അത്യാവശ്യം കിട്ടും. ഗിറിൻ്റെ അത്രയും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു അതിൻ്റെ കുഞ്ഞ് അടുത്ത് നിൽക്കുന്നത്. നമ്മൾ സെമൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഉപയോഗിച്ചാലും പണ്ട് ഞാൻ അവിടുന്ന് കൊണ്ടുവരുമായിരുന്നു. പക്ഷെ ഇപ്പം എണ്ണം കുറവായ ശേഷം അത് നിർത്തി.
ആ ഹാ
ഇവിടെ തന്നെ എടുക്കുന്നത് NDDBയുടെ തന്നെ എടുക്കുന്നത്. എപ്പം നോക്കിയാലും ഞാൻ 5 സ്റ്റാർ പ്രീമിയം മാത്രമേ എടുക്കത്തുള്ളൂ. 3 സ്റ്റാറോ 2 സ്റ്റാറോ ഒന്നും എടുക്കത്തില്ല. അവർ പറയും 2 സ്റ്റാർ ഉണ്ട് സാറേ, ഇല്ല വേറെ ഇല്ലെങ്കിൽ ഞാൻ അപ്പോൾ കുത്തി വെക്കത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ കഴിവതും 5 സ്റ്റാർ പ്രീമിയം തന്നെ എടുക്കുക. നിങ്ങൾക്ക് കളറ് സെലക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൈറ്റിൽ പോയി സെലക്ട് ചെയ്ത് ഈ നമ്പർ സെമൻ കിട്ടുമോ എന്ന് ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ LIക്ക് അത് അറേഞ്ച് ചെയ്യാൻ പറ്റുമായിരിക്കും. അവർ അറേഞ്ച് ചെയ്ത് ആ സെമൻ തരും. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും അത് പറഞ്ഞ് തന്നെ ചെയ്യാവുന്നതാണ്. അതെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ കുത്തി വെക്കുന്നത് എപ്പോഴും ബെസ്റ്റ് ആകുമ്പോൾ നമ്മൾ അടുത്ത തലമുറയെ നന്നാവാൻ ശ്രമിക്കും. ഞാനിപ്പോൾ എത്ര ഇതിൻ്റെയൊക്കെ ഇത് മൂന്നാമത്തെ ജനറേഷൻ.
ഉം ഉം ഉം.
ഇത് ഇതിൻ്റെ അമ്മയുടെ അമ്മയാണ്.
നല്ല ഹെവി ഹെവി ഗിയറാ അല്ലേ?
ഇത് ഭയങ്കര ഹെവിയാണ്. നമ്മുടെ ആ താർപ്പാക്കറിനെ വലിപ്പമുണ്ട് ഇത്, അല്ലേ?
ഉം ഉം.
താർപ്പാക്കറിനെക്കാട്ടി വലിപ്പമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ. ഞാൻ കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട് തേവള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ ട്രാവൻകൂർ മെഡിക്കൽ മെഡിസിറ്റി എന്ന് പറഞ്ഞു, പിന്നെ പ്രതീക്ഷ ഫെർട്ടിലിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞു. ബേസിക്കലി ഞാനൊരു വന്ധ്യതാ സ്പെഷ്യലിസ്റ്റാണ്. റീപ്രൊഡക്റ്റീവ് മെഡിസിനിൽ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നു. കൃഷി പണ്ട് തൊട്ടേ ഉണ്ട്. പണ്ട് തൊട്ടേന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുണ്ട്. ചെറിയ പ്രായം തൊട്ടേ ഉണ്ട്. അതൊരു ഫാമായിട്ട് രൂപാന്തരപ്പെട്ടത് ഒരു പശുക്കളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയത് 2016 തൊട്ടാണ്. എനിക്ക് തോന്നുന്നു 2016-ലാണ് ഒരു ഗിർ പശുവിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഫാം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. അത് കുറച്ചധികം നാൾ പോയി. പിന്നെയാണ് അതിൽ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ വന്നു. ഞാൻ അതിലോട് കുറച്ച് താർപ്പാർക്കറിനെ ആഡ് ചെയ്തു, പൂങ്ങന്നൂരിനെ ആഡ് ചെയ്തു. വളരെ കുറച്ച് പശുക്കളേ ഉള്ളൂ. ഞാൻ എപ്പോഴും എണ്ണം കൂട്ടാറില്ല. എനിക്ക് കിട്ടുന്നത് ഒരു വർഷം 4 കുട്ടികൾ കിട്ടുവാണെങ്കിൽ 3 കുട്ടികളെ ഞാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നേ ഞാൻ വെക്കാറുള്ളൂ. എനിക്ക് എണ്ണം കൂട്ടി കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടാണെന്നാണ് എനിക്കൊന്ന്. എണ്ണം കുറച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും നാളും എനിക്കത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, ഇപ്പോഴും കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പിന്നെ കൂടെ കുറച്ച് കോഴി ഉണ്ട്, താറാവുണ്ട്, മീൻ വളർത്തലുണ്ട്, കുറച്ച് ഫ്രൂട്ട് ഫാമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 50-60 വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട്. പച്ചക്കറി കൃഷിയുണ്ട്. അപ്പോൾ എല്ലാമായിട്ട് ഇങ്ങനെ ഒരു സമ്മിശ്ര കൃഷി എന്ന് ബേസിക്കലി വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങളും പിന്നെ നമുക്കൊരു കുറച്ചൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ ബാക്കി വരുന്ന സാധനങ്ങൾ ആ ഗ്രൂപ്പിലിടും, അത് സെല്ല് ചെയ്യുക ചെയ്യുന്നത്. ആട് കുറച്ചെണ്ണേ ഉള്ളൂ, ആകെ 4 എണ്ണോ 5 എണ്ണോ എന്തേ ഉള്ളൂ. ഈ കുറച്ച് അധികം ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യം ഞാൻ വളർത്തിയത് ബാർബാറിയായിരുന്നു. ബാർബാറി ഞാനൊരു നല്ലൊരു ബ്രീഡിങ് സെറ്റൊക്കെ ആയിട്ട് വളർത്തിയപ്പോൾ ഞാൻ കണ്ട വലിയ പ്രശ്നം, പ്രസവിച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ചത്തു പോകുന്നതായിട്ടാണ്. എന്താ റീസൺ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ കുറേ പേർ ചോദിച്ചപ്പോൾ ഒരു 50% ആൾക്കാർക്ക് ഈ പ്രശ്നമുണ്ട്, 50% ആൾക്കാർക്ക് ഈ പ്രശ്നമില്ല. അവർക്ക് കറിയായിട്ട് ബ്രീഡിങ് കുഴപ്പമില്ല. ഇനി കൊല്ലത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എൻ്റെ ഒരു 10 ആടെങ്കിലും ഡെലിവറി കഴിഞ്ഞ് ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലും വന്ന് പ്രോബ്ലം വന്നത് മരിക്കുന്നതായിട്ട്. അതിനുശേഷമാണ് ഞാൻ പിന്നെ മാറ്റി ബീറ്റൽ നോക്കി. ബീറ്റൽ പിന്നെ ഇങ്ങനെ ഇടയിൽ പാല്, എനിക്ക് പാലിൻ്റെ ഒരു ആവശ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഒരു പർപ്പസാരി എടുത്തു. ഇവളെ എടുത്തത്. ഇവള് ഡയറിലേക്കടാ. ഇവള് ഇവള് എനിക്കിപ്പം ഇപ്പം ചെനയാണ്. ഇപ്പോൾ ഒരു 1.5 വർഷമായി ഇവിടെ എത്തിയിട്ട്. ഈ 1.5 വർഷമായിട്ട് എനിക്ക് അവളെ ഒരു 1 ലിറ്റർ 1.5 ലിറ്റർ പാല് എല്ലാ ദിവസവും അവളെ തന്നുകൊണ്ടിരിക്കുകയാണ്.
പർപ്പസരി അല്ലേ?
ആ, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ്, ചെനയായിട്ടും തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നല്ല ആട്, വലിയ സൈസൊന്നുമില്ല, എന്നാലും നല്ല ആട്. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് ഹൈദരാബാദി ബീറ്റിലുണ്ടായിരുന്നു. അതിനെ വെച്ചിട്ടാണ് ഇപ്പം മേറ്റ് ചെയ്യിപ്പിക്കുന്നത്.
എടുത്തു.
ഹൈദരാബാദി ബീറ്റിൽ ഇത് തന്നെ എന്താ നമുക്ക് ഇവിടെ ഉണ്ടായതായിരുന്നു. എൻ്റെ അച്ഛനൊരു ഹൈദരാബാദി ബീറ്റിൽ നിന്ന് ഇതുണ്ടായി, ഇതിനെ വെച്ചേക്കുന്നു. പയ്യെ ഇതിനെ ഒരു ജനറേഷൻ കൂടെ കഴിഞ്ഞിട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിരിക്കും. എന്നാലും പാല് മാത്രമാണ്, ബ്രീഡിങ്ങോ അല്ലെങ്കിൽ അടുത്ത തലമുറ ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നും നോക്കുന്നില്ല. എനിക്ക് പാലുള്ളൊരു 2-3 ആടുണ്ടെങ്കിൽ വീട്ടിൽ ചായയൊക്കെ ഇടാൻ കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് ആട്ടിൻ്റെ പാലായിട്ട് തോന്നി, അങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത്.
ഡോക്ടർ, ഇത്ര ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയും അതേപോലെ തിരക്ക് പിടിച്ച ജോലിയിൽ നിന്നും ഈ കൃഷിയൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നു?
ഇഷ്ടമാണല്ലോ എനിക്കിപ്പം. ഞാനിപ്പോൾ റീപ്രൊഡക്റ്റീവ് മെഡിസിനിൽ പോകാൻ്റെ പ്രധാന കാരണം എനിക്കിഷ്ടമാണ്. എനിക്ക് അപ്പോൾ ഒരു വന്ധ്യതയുള്ള ഒരു കപ്പിളിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നൽകുന്നു. അത് തന്നെയാണ് കൃഷി. നമുക്ക് ഭയങ്കര സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ശരിക്കും ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് അതൊരു ജോലിയായിട്ട് തോന്നത്തില്ല. ജോലിയായിട്ട് തോന്നാത്തത്തോളം കാലം പാഷനായിട്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. അതിന് സമയം നമ്മൾ തന്നെ കണ്ടെത്തുക ചെയ്യുന്നത്.
കൃഷിയും അങ്ങനെ ജോലിയോടൊപ്പം തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. എനിക്കൊന്ന് വീട്ടിൽ എന്തായാലും പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കുന്നത് വളരെ, പുറത്തുനിന്ന് ഭക്ഷണത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുന്നത് വളരെ കുറവാണ്. നമുക്കൊരു 70-80% നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്.
ഡോക്ടറെ, നമ്മുടെ ഈ തറവാടിനോട് ചേർന്ന് തന്നെയാണല്ലോ ഈ Farming ഒക്കെ ചെയ്യുന്നത്. ഇത് എത്ര വർഷം പഴക്കമുള്ള ഒരു തറവാടാണ്?
ഇത് എൻ്റെ അപ്പൂപ്പനൊക്കെ പറഞ്ഞിട്ടുള്ളത് ഓൾമോസ്റ്റ് 350 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത്രയും പഴക്കം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. ഇതിൽ ഒരു എന്താണ് ഒരു നാലുകെട്ടാണ്. പിന്നെ അകത്തോട്ട് താഴോട്ടുള്ള ഭൂഗർഭ അറകളും കുറേ.
ഓഹോ ഹോ.
എനിക്കൊന്ന് പത്തായങ്ങളൊക്കെ കൂടുതലാണ്. ഇത് പണ്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ഒരു പ്രദേശത്ത് നിറച്ചും നെൽകൃഷിയായിരുന്നു. അപ്പോൾ അവരാ കൃഷിയുടെ സമയത്ത് ഇവിടെ വന്ന് താമസിക്കുക. ഇവർക്ക് മെയിൻ ഒരു തറവാട് വേറൊരു സ്ഥലത്തുണ്ട്. അപ്പോൾ ആ കൃഷി വരുന്ന സമയത്ത് നെല്ലിൻ്റെ വിളവെടുപ്പെടുക്കുന്ന ആ മാസങ്ങളെല്ലാം ഇവർ ഇവിടെ വന്ന് താമസിക്കും. അതായിരിക്കാം ഈ തറവാട്ടിൽ കൂടുതലും പത്തായങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത്. നമ്മളിവിടെ മീനെ വളർത്തിയേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം, ഇതൊരു ആറാട്ട് കുളമാണ്. നമ്മുടെ ഇവിടെ പേരൂർ അമ്പലമുണ്ട്.
ആ,
പേരൂർ അമ്പലത്തിൻ്റെ ആറാട്ട് നടക്കുന്ന ഈ കുളത്തിലാണ്. അപ്പം നമുക്ക് ഫെബ്രുവരിയിൽ ആറാട്ട് വരുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് മീൻ വളർത്താൻ പറ്റും. അപ്പം നമ്മൾ ഇത് ഇന്ന് ഈ മാസം ആയപ്പോഴത്തേക്ക് എല്ലാം പിടിച്ച് ഓൾമോസ്റ്റ് തീർന്നു. നമ്മളൊരു എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഒക്ടോബർ തൊട്ട് എല്ലാ ആഴ്ചയിലും പിടിക്കും. 250 നട്ടറിനെ തന്നെ ഇട്ടത് നട്ടറായിട്ടത്.
നട്ടറായിട്ടേക്കുന്നത് അല്ലേ?
പിന്നെ കൈതക്കോരി.
നട്ടറെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള മീനല്ലേ?
അതെ അതെ അതെ. പിന്നെ
ഇത് നമ്മുടെ തറവാട്ടിൽ തന്നെ കുളമല്ലേ?
അതെ അതെ.
ഒരു 6 മാസം, 6 മാസമായില്ലേ? 6 മാസത്തെ വളർച്ച നമുക്ക് ഇത്രയും കിട്ടും. ഒരു അര കിലോ എന്തായാലും വരും.
അര കിലോ അല്ലേ?
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
ഒരെണ്ണം എന്തോ വെയിറ്റ് വെക്കും? നല്ല ടേസ്റ്റ് അല്ലേ?
ഇയാൾ തന്നെ പറയാം ടേസ്റ്റ് എങ്ങനെ ഉണ്ട്, ഒന്ന് കഴിച്ചില്ലേ?
അതെ അതെ അതെ.
നമ്മുടെ പച്ചക്കറി തോട്ടമാണ്. നമ്മൾ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു പശുവിനെ ചെയ്യുന്നതിൻ്റെ എൻ്റെ ലാഭം എന്ന് പറയുന്നത് പച്ചക്കറിയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനും സ്വല്പം കൊടുക്കാനും ഒക്കെ കിട്ടുന്ന അതാണ്. പശുവിൻ്റെ പാലിനെക്കാട്ടി ഞാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ചാണകം തന്നെയാണ്. അത് കൂടുതലും ഞാനിവിടെ ചെയ്യുന്ന സ്ലറിയല്ല, നമ്മളെ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ പൊട്ടിച്ചോളൂ, ഇന്ന് അതിൻ്റെ സ്മെല്ല് മാറിയെന്ന് തോന്നുന്നു. ഇന്നലെ പഞ്ചഗവ്യം നമ്മളെല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ചെയ്യും. അതാണ് ഇതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒരു വളവും ഇല്ല, ചാണകം മാത്രം, പഞ്ചഗവ്യം മാത്രം. പിന്നെ പെസ്റ്റിസൈഡ് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ കാണാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ തക്കാളിയാണ്.
അപ്പോൾ ഇവിടെ എത്ര ഏക്കറിലാണ് ഡോക്ടർ ചെയ്യുന്നത്?
അത് ഏകദേശം 80, മറ്റേ നമ്മുടെ പശുവിൻ്റെ എല്ലാം നിൽക്കുന്ന ഒരു 3 ഏക്കർ വരും.
ആ
ഇതൊരു 80 സെൻറ്റ് 90 സെൻറ്റ് എന്ന് തോന്നുന്നു, 1 ഏക്കറിൻ്റെ അടുപ്പിച്ച്
ആ ഏകദേശം ഒരു ഏക്കറിനകത്ത് അല്ലേ? അപ്പോൾ അത്രയും പശുക്കളുണ്ട് നമുക്ക് നല്ലപോലെ അതിൻ്റെ വളം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും.
കിട്ടും. ചാണകം മാത്രം, കോർക്ക് ആ ചാണകം മാത്രം വേണമെങ്കിൽ ചിലപ്പോൾ തികയണമെന്നില്ല.
അതെ,
പഞ്ചഗവ്യം ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഒഴിക്കാനല്ലേ.
എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പം നമുക്ക് പിന്നെ അതുമല്ല നമ്മൾ ഉണ്ട്, നമ്മൾ ചാണകം ചാണകമായിട്ട് ഇടുമ്പോൾ it takes time എന്നായിരിക്കും തോന്നുന്നത്.
അപ്പോൾ എല്ലാ വെജിറ്റബിളും ഉണ്ട് ഇവിടെ അല്ലേ?
എപ്പോഴും നമ്മുടെ ഗോമൂത്രം കൂടെ കലരുമ്പോൾ അത് യൂറിയ ആയില്ലേ, അത് നമ്മൾ ആ പഞ്ചഗവ്യം എന്നുള്ള പ്രോസസ്സിലൂടെ ഫെർമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട് ഈൽഡ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ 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 അതെ.
അത് നിങ്ങൾക്ക് കാണാം. ഒരു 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 ആവറേജ് നമുക്കൊരു ഒന്നും ഇടാതെ, ഒരു വളം ഇടാതെ നമുക്ക് ഈ ഒരു സൈസ്, ഇത് ലാസ്റ്റായി, ലാസ്റ്റ് സ്റ്റേജായി.
ഈ തക്കാളിക്ക് അത്യാവശ്യം നല്ല വളവ് വന്നിട്ടുണ്ട് അല്ലേ? കുറേ എടുത്ത്
കഴിഞ്ഞ 2 മാസമായിട്ട് പറിക്കുന്നതാണ്. അതെന്താ ഇതിപ്പോൾ ചെറിയ അടുത്ത ഇത് തൈ നട്ടിട്ടുമുണ്ട്.
കുറേ ഈ വിളവെടുത്തതിന് ശേഷമുള്ള തക്കാളി അതല്ലേ?
ഉള്ള തക്കാളിയാണ്
ഇത്ര ഒരു സെഷൻ തക്കാളിയുടെ അല്ലേ? അപ്പം അടുത്ത സെഷൻ നട്ടേക്കുക.
നട്ടിട്ടുണ്ട്. പിന്നെ മുളക് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ കാണാൻ പറ്റും. ഇതിലെല്ലാത്തിലും കുരുടിപ്പ് കാണും.
ആ ഹാ ഹാ മറ്റേ ഈ കെമിക്കൽ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ അല്ലേ?
ഒന്നും ഉപയോഗിക്കുക, എല്ലാത്തിലും കുരുടിപ്പ് കാണും. പക്ഷെ അത്യാവശ്യം കാഫലമുണ്ട്. എത്രയും കുരുടിപ്പുണ്ടെങ്കിലും നമുക്ക് ഇത്ര ഒരു മുടി ഇത്രയൊക്കെ പോരടി.
ആ അതെ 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 അതെ.
വ്യാവസായികമായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, നമുക്ക് കിട്ടുന്നുണ്ട്.
ശരിക്കും വളമിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട്. ഇതെല്ലാം അബിയോ, ഇത് അബിയോ ആണ്.
അപ്പം ആ ഹാ ഹാ
പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇത് നട്ടിട്ടുണ്ട്.
ബഡ് മാവാണല്ലേ?
അതായത് മാവ്, ഇത് നാംഡോക്മയ്യ
ശരിക്കും കായ്ക്കുന്നുണ്ടല്ലേ? ആ ഹാ ഹാ
ഉള്ള തായ്ലാൻഡ് വെറൈറ്റീസാണ് കൂടുതലുള്ളത്. 3D ആണ്.
പ്ലാവ് അല്ലേ?
ഇത് നാങ്കടാക്ക് എന്ന് പറഞ്ഞൊരു ചെമ്പടാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ആ ചെമ്പടാക്കിൻ്റെ അതിൻ്റെ വേറെ വെറൈറ്റി.
ചെമ്പടാക്കും പിന്നെ വേറൊരു തായ്ലൻഡ് വെറൈറ്റിയും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് നാങ്കടാക്ക്. അതാണ് ഈ കാണുന്നത്. അത് നമ്മൾ ചക്കയായി നിൽക്കുന്നത് കാണിച്ചു തരാം. ഇത് ഞാൻ ഇല്ല ബജ്ജി മുളക് എന്ന് പറഞ്ഞ് മേടിച്ചത്, പക്ഷേ ഇത് ബജ്ജി മുളകൊന്നുമല്ല, ഭയങ്കര എരിയ.
അത് ഭയങ്കര ശരിയായത്.
എരിയുള്ള മുളകല്ലേ
ഞാൻ വിചാരിച്ചത് ബജിയായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്ത. എന്നിട്ട് സൈഡിലെല്ലാം ഒരു
ഇത്? നല്ലപോലെ വിളവില്ലേ? എല്ലാം നാടൻ പശുവിൻ്റെ ഒരു.
അത്യാവശ്യമുണ്ട്, അത്യാവശ്യം. ആ വെറും വെറും പഞ്ചഗീതത്തിലോടുകയാണ്. ഇതിൽ നമ്മുടെ പോള് വിട്ടിട്ടുണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്.
ആ ഹാ ഹാ
ഡ്രാഗൺ ഫ്രൂട്ട് ഓൾമോസ്റ്റ് ഒരു 12 പോളെന്തോ ഉണ്ട്. എനിക്കല്ലാത്ത മറ്റേ സ്ഥലത്തും ഉണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ
അധികം മധുരമില്ല, പക്ഷെ വീട്ടിലുണ്ടാക്കുന്നതിന് കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ അബിയു ആണ്. അബിയു കുറേ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് നിപ്പിൾ വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ അല്ല ജയൻ്റ് അബിയു എന്ന് പറയുന്ന വലിയ കായാണ്.
ഇത് വളരെ ഭയങ്കര വലുപ്പമുള്ള ടൈപ്പ് അല്ലേ?
വലിയ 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 വെച്ചാൽ ഒരു കായ
ഇഷ്ടം പോലെ പിടിക്കൂലേ? ഓ, ഭയങ്കര വലുപ്പമല്ലേ?
ഈ ഒരു സൈസ് വരും.
ആ ഇഷ്ടം പോലെ അങ്ങ് കായ്ക്കൂലേ?
നമ്മളൊരു കൈ വെച്ച് ഇത്രയും വരും. ഇതൊക്കെ 400 ഗ്രാമിന് മുകളിൽ വരത്തില്ലേ?
ഒരെണ്ണം തന്നെ 400 ഗ്രാം ഉണ്ടല്ലേ?
ഉണ്ട്. ഇഷ്ടംപോലെ കായ്ക്കും. എൻ്റെ വേറെ ഒരു വെറൈറ്റി ഉണ്ട്. അത് അബിയു സീസണിൽ മാത്രം കാ കുറവായിരിക്കും.
ആ ഹാ
ബാക്കി എല്ലാ സീസണിലും കാ കാണും.
കാവുണ്ട്.
വർഷം മൊത്തം കാ കാണും. അപ്പോൾ എനിക്ക് അബിയു എപ്പോഴും കിട്ടും.
ഇത് ഭയങ്കര രസമാണ് കാണാൻ, ഇത് പിടിച്ചിരിക്കുന്ന കാണാൻ തന്നെ അല്ലേ?
ഇതിൻ്റെ ഭംഗിയാണ് കൂടുതലും.
ആ
ഭംഗിയാണ്. ടേസ്റ്റ് എനിക്കൊരു ആവറേജ് ടേസ്റ്റൊക്കെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഇഷ്ടം പോലെ പിടിച്ചിരിക്കുന്നത് നോക്കി. അബിയു കൊലച്ച് കിടക്കുന്നതാണ്. അത് ഭയങ്കര സൈസുള്ള ഇതിനെല്ലാം നാടൻ പശുവിൻ്റെ വളം തന്നെ അല്ലേ?
വേറൊന്നുമില്ല. ഇത് മറിഞ്ഞു പോയതാണ് പാലക്കാട്. ഇതൊരു ലെമൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ മറ്റേ സീഡ്ലെസ് ലെമണിൻ്റെ ഇതുമായിട്ടൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സീഡ്ലെസ് ലെമൺ കുറച്ച് പിഴിയാൻ പാടാണ്, വെള്ളം വരുന്ന കുറവാണ്.
പക്ഷെ വലിപ്പമുണ്ടല്ലേ?
ഇതങ്ങനെയല്ല, ഇത് വലിപ്പമുണ്ട്. സീഡ്ലെസ് ലെമണിനോട് നല്ല വലിപ്പമുണ്ട്. Seedless lemon over a period of time ഒരു 6 വർഷമൊക്കെ ആകുമ്പോഴത്തേ എൻ്റെ കയ്യിലെ സൈസൊക്കെ വളരെ തീരെ ചെറിയ ലെമണായി മാറുന്നതാണ്, വളരെ ചെറിയ ലെമണായിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നല്ല വലിപ്പമുണ്ട്. അതായത് ഇപ്പോൾ എല്ലാ ആ ഒരു സൈസ് കിട്ടുന്നുണ്ട്. ഈ ഒരു സൈസ് നമുക്ക് കിട്ടും. പക്ഷെ നിറച്ചും നമുക്കൊരു 4 നാരങ്ങയുടെ വെള്ളം നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും.
ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും. ഇത് പക്ഷേ ഇത് ശരിക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ?
ആ അത്യാവശ്യം പിടിക്കും. പക്ഷേ സീഡ്ലെസ്സും അത്യാവശ്യം പിടിക്കും.
ശരി, ആ
പക്ഷെ അതിനെക്കാട്ടി എനിക്ക് ഇതാണ് കുറച്ചുകൂടെ മെച്ചമായിട്ട് തോന്നിയത്.
ശരിക്കും പിടിച്ചിട്ടുണ്ട്. ചെറിയൊരു നാരകം അല്ലേ? അധികം വലിപ്പവും ഇല്ല.
വെയിലുമില്ല. ഈ കളറിലാവും, കുറച്ചുകൂടെ റെഡ് കളറാവും. റെഡ് ലെമൺ എന്ന് പറഞ്ഞില്ല, ഞാൻ ഇതിപ്പോൾ വയനാട്ടിൽ നിന്ന് മേടിച്ചതാണ്.
ഓ, ഇത് വേറെ ഒരു ലെമണാ അല്ലേ?
പക്ഷേ അവിടെ നിന്ന് കായ്ച്ചില്ല. അപ്പോൾ ഇവിടെ കായ് കൊല്ലം എന്ന് പറയുമ്പോഴത്തെ അറിയാലോ, നമ്മുടെ ഭയങ്കര ചൂടുള്ള സ്ഥലമല്ലേ, തീരദേശമല്ലേ. പക്ഷേ ഇവിടെയും കായ്ക്കുന്നുണ്ട്, അത്യാവശ്യം കിട്ടുന്നുണ്ട്. എനിക്കൊന്ന് മറ്റേ ലെമണിൻ്റെ അത്രയും തന്നെ ഇതും പിടിക്കും. മുന്തിരിയുടെ ടേസ്റ്റും ഉണ്ട്, പേരയ്ക്കയുടെ ടേസ്റ്റും ഉണ്ട്. കൊല കൊലയായിട്ട് പിടിക്കും, ഒരു ബഞ്ചായിട്ടാണ് പിടിക്കുന്നത്. മുന്തിരി പിടിക്കുന്ന പോലെ ഒരു ബഞ്ചായിട്ട് പിടിക്കും. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് രാജീവ് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
കാണിച്ചേ.
ഈ കളർ വരും, അതേ ഷേപ്പ്.
ആ കറക്റ്റ് മുന്തിരിയുടെ അതേ ഷേപ്പ് അല്ലേ?
സൈസും വലുതായിട്ടില്ല. കമ്പയർ ചെയ്യുമ്പോൾ കണ്ടില്ലേ, തീരെ ചെറുതാണ്. മുന്തിരിയുടെ അത്രയേ ഉള്ളൂ. കിട്ടത്തില്ല, ഇത് മൊത്തം കിളി തിന്നു. ഉണ്ടോ?
കുറേ പിടിച്ചിട്ടുണ്ടല്ലോ.
ഇഷ്ടംപോലെ പിടിക്കുന്നത്.
ആയി സപ്പോർട്ടല്ലേ?
ഈ ഒരു ഇതിനെക്കാട്ടി സൈസ് വെക്കും.
ആ, നല്ല വലുപ്പമുണ്ട്.
നോർമൽ ഇതിനെക്കാട്ടി നല്ല വലിപ്പം വരും. പിന്നെ അത്യാവശ്യം പിടിക്കും. ഭാഗത്തും ആ ഭാഗത്തുമൊക്കെയാണ് കൂടുതലും നമ്മുടെ കോളിഫ്ലവറും ബ്രൊക്കളിയും ക്യാബേജും ഒക്കെ ഉള്ളത്.
ഇത് ബ്രൊക്കോളിയാണ്.
ഇത് ബ്രൊക്കോളി ഇതാ പിടിച്ചാറായി ആക്ച്വലി. എന്നാലും അത്യാവശ്യം ഒരു പൂ കിട്ടിയതാ. ഈ ഒരു പൂ കിട്ടും,
ആ ഹാ ബ്രൊക്കോളി.
ഈ ഒരു പൂ കിട്ടും.
ആ, ഇത്രയേ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
അത്യാവശ്യം ആയി, ഇതായി. ഇത് ആക്ച്വലി മൂത്ത് പോയി.
ഈ കോളിഫ്ലവറിൻ്റെ വേറൊരു വെറൈറ്റി അല്ലേ?
ആ പിന്നെ അത് വളരെ ന്യൂട്രീഷ്യസ് ആണെന്നാണ് പറയുന്നത്. വളരെ കോസ്റ്റ്ലിയാണ് നമ്മൾ മേടിക്കുമ്പോൾ. എനിക്ക് തോന്നുന്നു ഈ ഒരു പൂവിന് 300 രൂപ 400 രൂപയൊക്കെ മേടിക്കുക.
ഓഹോ, ഓ, അത്രയേ ഉള്ളൂ അല്ലേ?
ഞാൻ വെച്ച് നോക്കിയതാണ്. ഞാൻ ബ്രൊക്കോളി ആദ്യമായിട്ടാണ് വെക്കുന്നത്. പക്ഷേ എനിക്ക് കോളിഫ്ലവറിനെക്കാട്ടി മുന്നേ പൂത്തത് ബ്രൊക്കോളി തയ്യാണ് വെക്കുന്നത്.
ഇതിൻ്റെ സീഡാണോ തയ്യാണോ? നമ്മൾ തയ്യ വെക്കുന്നത് അല്ലേ?
ഇത് കൊല്ലത്താണെന്ന് ആലോചിക്കണം. നമ്മുടെ ഇപ്പോൾ ഇടുക്കിയോ കോട്ടയോ ആ ഭാഗത്താണെങ്കിൽ പിന്നെയും കാലാവസ്ഥ കുറച്ചുകൂടെ അനുകൂലമാണ്. ഇവിടെ കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ല. എന്നിട്ടും നമുക്കിതൊക്കെ കൃഷി ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആ മനസ്സും വേണം, കുറച്ച് പശുവിൻ്റെ ചാണകവും വേണം, സ്ഥലവും വേണം.
ഈ ടെൻഷൻ പിടിച്ച ജോലിയിലൊക്കെ അല്ലേ, ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ
ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാറ്ററി റീചാർജ് ചെയ്യുന്ന പോലെ നമ്മളൊന്ന് റീചാർജ് ചെയ്തപ്പെടും. ഇവിടെ പയർ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ പയർ വെച്ചിട്ടുണ്ട്, കുറ്റിപ്പയർ വെച്ചിട്ടുണ്ട്, കുറ്റിപ്പയർ.
പയറ് കുറ്റിപ്പയറ അല്ലേ?
അപ്പം നമുക്ക്
നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി കിട്ടും അല്ലേ?
എല്ലാം കിട്ടും. ഇപ്പോൾ വീട്ടിലെ ആവശ്യമില്ല, അതിനെക്കാട്ടി നമുക്ക് കൊടുക്കാൻ കിട്ടും.
അത്രയും വലിപ്പം വെക്കുന്ന അഭിയല്ല അല്ലേ?
വലിപ്പം വെക്കത്തില്ല, ചെറിയ ടൈപ്പാണ്, പക്ഷേ ഫുൾ ടൈം കിട്ടും.
ചെറിയ ടൈപ്പ്.
വർഷം മൊത്തം അബി കിട്ടും.
ആ ഹാ ഹാ, അഭിയുണ്ട്.
അത് ഈ ഒരു പ്ലാന്റ് ചെയ്താൽ ബാക്കിയുള്ള പ്ലാന്റ് ഒന്നും കഴിക്കത്തില്ല. ഈ ഒരു പ്ലാന്റ് വർഷം മൊത്തം ഇനി പ്ലാന്റ് അബി വരും. അത് J33 പ്ലാവുണ്ട് അവിടെ. അങ്ങോട്ടെല്ലാം ഞാൻ ഇതാ ചെയ്തത്. മുളകും ഇവിടെ ചീര നട്ടു. അവിടെ J33 J33 ഉണ്ട്. അവിടെ ഒരു നമ്മുടെ പീച്ചിങ്ങ
ഇത് കഴിക്കും അല്ലേ?
2 വർഷത്തേക്ക് നല്ല ടേസ്റ്റാണ്.
അത്യാവശ്യം സൈസും വെക്കുമെന്ന് തോന്നുന്നു.
ആ നമ്മുടെ ഇതിനെക്കാട്ടി നമ്മുടെ വിയറ്റ്നാമിനെ സൂപ്പർ വലിയെക്കാട്ടി സൈസുണ്ട്.
ആ ഹാ, സൈസുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ വർഷം കഴിച്ചത്?
ഇത് രണ്ടാമത്തെ വർഷം, ഇത് മൂന്നാമത്തെ വർഷമാണ്.
എനിക്കത് വിളവെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കട്ട് ചെയ്തിട്ടുണ്ടോ?
ഇത് മൂന്നാമത്തെ വർഷം, കഴിഞ്ഞ വർഷം എടുത്തതാ.
ആ ഹാ
താഴെയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ,
ശരിക്ക് കായ്ക്കും അല്ലേ?
ഇഷ്ടംപോലെ കായുന്നുണ്ട്.
നാങ്കടാക്ക്
നാങ്കട
താഴെ എല്ലാം ചെവിട്ടിലാണ് കൂടുതൽ പിടിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഫുള്ള് പിടിച്ച് കിടക്കുക. ഈ ഫേവറേറ്റ് ഇനമാണിത്.
ഓ, ഇത് പാകിസ്ഥാൻ മൽബറി അല്ലേ?
ഇതെങ്ങനെ ഉണ്ടെന്ന് ഇത് താങ്കളൊരു അഭിപ്രായം പറ.
ഇത് നല്ല നീളം വെക്കും അല്ലേ?
ഇത്രയേ ഉള്ളൂ. മറ്റേ ബ്രസീലിയൻ മൾബറി കുറച്ചുകൂടെ വലിപ്പം. ഈ ലെങ്ത് വരും ബ്രസീലിയൻ മൾബറി, ഇത് ഇത്രയേ ഉള്ളൂ.
ആ, ഇത് ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് അല്ലേ?
കഴിച്ചു പറ. ആണ്ടെ പാകിസ്ഥാൻ മൾബറിയുടെ ടേസ്റ്റിങ് നമുക്ക് രാജീവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. രാജീവേട്ടൻ പറയട്ടെ.
ഓ, ഭയങ്കര മധുരമല്ലേ? ഭയങ്കര മധുരം. ഇത്തരം മൽബറി ആദ്യമായിട്ട് കഴിക്കും. ഭയങ്കര മധുരം. നമുക്ക് നാക്ക വെക്കുമ്പോൾ തന്നെ
ആ അല്ല, ചെകിടിക്കുന്നൊരു മധുരമല്ലേ?
ഭയങ്കര മരവിപ്പിക്കുന്ന ഒരു മധുരം. ഓ,
നമ്മുടെ ബ്രസീലിയൻ മൾബറിക്ക് ഇത്രയും മധുരം കിട്ടത്തില്ല. ഇത് പാകിസ്ഥാൻ മൾബറിക്കാണ് ഇത്രയും മധുരം. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ അല്ലേ? ഞാൻ എൻ്റെ ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പശുക്കൾ തുടങ്ങിയത്. പശുക്കൾ വന്നു, അതിൻ്റെ കൂടെ തന്നെ ആട് വന്നു. രണ്ടും പാലിനും ചാണകത്തിനും വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം ഞാൻ കോഴിയെ കൊണ്ടുവന്നു മുട്ട ആവശ്യത്തിന്. താറാവ് കൊണ്ടുവന്നു, കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റായിട്ട് മുട്ട കിട്ടുമെന്ന് മനസ്സിലായി. വയലും കൂടെ ആയതുകൊണ്ട് താറാവ് ഹെൽപ്പ് ചെയ്തു. പിന്നെ വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയത് മീനാണ്. മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പം തന്നെ അറിയത്തുള്ളൂ. നമ്മൾ അല്ലാതെ മേടിക്കും. ഞാൻ കൊല്ലത്തായിട്ട് കൂടി, എൻ്റെ തൊട്ട് 4 കിലോമീറ്റർ അപ്പുറത്ത് കടലായിട്ട് കൂടി ഞാൻ പറയുകയാണ്, നമുക്ക് വളർത്തുന്ന മീനിൻ്റെ ടേസ്റ്റ് നമുക്കൊരു, അത് അതിൻ്റെ ഫ്രഷ്നെസ് നമുക്ക് ഒരിക്കലും മറ്റേതിൽ നിന്ന് എനിക്ക് കിട്ടാറില്ല, എപ്പോഴും കിട്ടാറില്ല. ചിലപ്പം ചില സമയത്ത് എനിക്ക് കിട്ടാറുണ്ട്, ലൈക്ക് കായലിൽ നിന്നൊക്കെ പിടിച്ച് എനിക്ക് ഫ്രഷായിട്ട് ചിലപ്പം കിട്ടും. അല്ലെങ്കിൽ എനിക്ക് എക്സ്ക്യൂസിറ്റ് ടേസ്റ്റാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൽ നിന്ന് അത്യാവശ്യം വേണ്ടതാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിലനിൽക്കുന്നത് തന്നെ എൻ്റെ ആദ്യം പറഞ്ഞ പശുക്കളിൽ നിന്നും ആടിൽ നിന്നും കോഴിയിൽ നിന്നും ഒക്കെയുള്ള കാഷ്ടവും വേസ്റ്റും ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പം എനിക്ക് ഇത് റൺ ചെയ്യണമെങ്കിൽ അതില്ലാതെ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ കൂടുതലും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിനും പെസ്റ്റിസൈഡ്സിനും ഒക്കെ ഞാൻ ഡിപ്പെൻഡൻ്റ് ആവേണ്ടി വരും. അപ്പോൾ അതൊക്കെ മാറ്റാൻ പറ്റുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ എളുപ്പമല്ല, ചെയ്യാൻ എളുപ്പമല്ല. നമ്മുടെ കയ്യിൽ നിന്നും നമുക്ക് ഇതിൽ ലാഭം എനിക്ക് തോന്നുന്നില്ല എനിക്ക് കിട്ടുന്നുണ്ടെന്ന്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം തന്നെയാണ് സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷേ എൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് ഇത്രയും വർഷം ഓൾമോസ്റ്റ് ഞാൻ 8ാം ക്ലാസ് 9ാം ക്ലാസ് തൊട്ടാണ് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇപ്പം 8ാം ക്ലാസ് എന്ന് പറയുമ്പോൾ 13, ഇപ്പോൾ ഏകദേശം ഒരു 10-20 വർഷം, ഇതിൽ 25-20 വർഷത്തിന് മുകളിലായിട്ട് വീട്ടിലോട്ട് വളരെ കുറച്ച് പച്ചക്കറിയെ മേടിക്കാറുള്ളൂ. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. എൻ്റെ പിള്ളേർ ജനിച്ചതിന് ശേഷം അവർ ഗിർപശുവിൻ്റെ പാല് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അതും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ മെച്ചം എന്ന് പറയുന്നത്. അപ്പം നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിത് ഒരു നഷ്ടത്തിലും എനിക്ക് റൺ ചെയ്യാൻ പറ്റുന്ന എനിക്ക് വേറൊരു ഉദ്യോഗം ഉള്ളത് കൊണ്ടാണ്, എനിക്ക് വേറൊരു സോഴ്സ് ഓഫ് റവന്യൂ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് ഓടിക്കാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെ ആവണം, ഒരു കർഷകൻ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അവന് ഇത് ലാഭത്തിലാക്കാതെ അവൻ്റെ ഒരു മുളകിനൊരു കുരുടിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവനത് ശരിയാക്കാതെ, അവനതൊരു മരുന്നടിക്കാതെ അവനത് നിലനിൽപ്പില്ല. കാരണം അതിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ചിട്ടാണ് അവൻ അടുത്ത കൃഷിയാക്കാൻ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ജൈവ കൃഷി യഥാർത്ഥത്തിൽ ചെയ്യുന്ന കർഷകരുണ്ടെങ്കിൽ അവരുടെ വില ഇച്ചിരി കൂടുതലാണെങ്കിലും അവരിൽ നിന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. അവരിൽ നിന്ന് മേടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളവരെ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു 30 രൂപയ്ക്ക് അവിടെ കിട്ടും, 60 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോട്ടെ ആ 30 രൂപ. കാരണം അയാൾ അത്രയും കഷ്ടപ്പെട്ട് നല്ലൊരു സാധനം വിഷമടിക്കാത്ത നമ്മുടെ ആരോഗ്യം.
വിഷമടിക്കാത്ത പച്ചക്കറിയല്ലേ, അതിനെ പ്രോത്സാഹിപ്പിക്കുക.
ഇപ്പം എൻ്റെ മേഖല തന്നെ ഈ വന്ധ്യതയാണ്. വന്ധ്യതയിൽ ഞാൻ ഈ കാലഘട്ടത്തിൽ എനിക്ക് ഉറപ്പാണ്, ഞാൻ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് പറയണ്ട, നീ ഒരിക്കലും പേടിക്കണ്ട, പ്രതീക്ഷ എന്ന് പറഞ്ഞ ഫെർട്ടിലിറ്റി സെൻറ്റർ ഒരു കാലവർഷം നിൽക്കാൻ പോകുന്നില്ല, അത് മുന്നോട്ട് ഉയരങ്ങളിൽ ഉയരത്തേ.
നമ്മുടെ ആ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഇവിടെ അടുത്ത് തന്നെയാണ്, ആദിച്ചനല്ലൂർ കൊല്ലത്ത് തന്നെയാണ്. പ്രതീക്ഷ എന്നാണ് പേര്. അപ്പോൾ പ്രതീക്ഷ മുന്നോട്ട് പോകുന്നുള്ളതെന്ന് പറയുന്നത് ഞാൻ അഭിമാനത്തോടെയാണ് പറയുമെങ്കിലും അതിൻ്റെ കാരണം എനിക്ക് ഉറപ്പാണ് ഇനി അങ്ങോട്ട് വന്ധ്യത കൂടത്തേ ഉള്ളൂ. അത് എന്തുകൊണ്ട് കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആരോഗ്യത്തിനും ഭക്ഷണത്തിനും വ്യായാമത്തിനും ഉള്ള കുറവ് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അപ്പം നല്ല ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക. എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ പറ്റുന്നവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് ചെയ്യാൻ ശ്രമിക്കുക. Thank you so much.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഒരു മാതൃകാ യുവ ഡോക്ടറിനെയാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. കാരണം അദ്ദേഹം അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ കൃഷിയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാരിച്ച ജോലിയോടൊപ്പം വളരെ മനോഹരമായിട്ട് കൃഷി നടത്തിക്കൊണ്ട് പോകുന്നു. അതിനകത്തിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നതിനോടൊപ്പം സമൂഹത്തിന് വളരെ വലിയ മാതൃകയാണ് ഈ ഡോക്ടർ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.